കൊണ്ടിട്ട് നമുക്ക് അടിപൊളി കറി വെക്കാം, തോരൻ വെക്കാൻ പറ്റും.
അയ്യോ, കറക്റ്റ് കൈ പിടിച്ചു.
അതാണ് ഞാൻ. ഹേയ് ഏ
ഇന്നലെ എവിടെ കക്കാൻ പോയേ?
എന്തൊരു
ഒരാള് മുന്നിൽ പോ.
ഞാൻ അവിടെ കിടക്കട്ടെ.
എനിക്ക് സീറ്റ് വിരിക്കോട്ടെ.
പിന്നെ മാത്രമേ ഇത് വരുള്ളൂ.
ഇവിടെ നമുക്ക് കൂടുതൽ പോയാലോ? ഇതാ ഹിബ.
ആ ആ ആ
ഏ ആ ഹലോ ഗൈസ്, ഞങ്ങളൊരു യാത്ര പുറപ്പെട്ടു. sulthanbathery പോവാണ്. അതായത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ചെറിയൊരു പരിപാടി, അതായത് നബിദിന പരിപാടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതാണ്. നിതയ്ക്ക് കൊടുക്കണം, പിന്നെ ഹിബ എടുക്കണം. ഹിബക്കോ സൈഡായി. ഞങ്ങളിപ്പോൾ ബത്തേരി അതിർത്തിയിലേക്ക് കടന്നു. പാട്ടവയൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കടന്നു പോവാണ്. അപ്പോൾ ബത്തേരി പോയിട്ട് ഏതെങ്കിലും തുണിക്കടയിൽ പോയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ആദ്യം ഞാൻ ഗൂഡല്ലൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ശരി, ഏതായാലും ബത്തേരി പോവാം, ഇതുവഴി ഇങ്ങനെ ഒരു ഡ്രൈവിനൊക്കെ വേണ്ടി ഇറങ്ങാൻ വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനി ബത്തേരി എത്തുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്നത്തെ പർച്ചേസ് വലിയ പർച്ചേസ് ആകാമായിരുന്നാൽ മതിയായിരുന്നു. രണ്ട് പേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പോണത്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ എടുക്കായിരുന്നു. പിന്നെ ഇങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. കുറേ നേരം വണ്ടി ഓടിച്ചു വന്ന് ഞാനൊരു ബ്രേക്ക് എടുത്തു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ബത്തേരി പുത്തൻകുന്ന്. എന്നല്ല, രാവിലെ എഴുന്നേറ്റ് വണ്ടി ഇറങ്ങി പുറപ്പെട്ട് കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്ക് ഉറക്കം വരിക. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചായ കുടിച്ചിട്ട് പോകണം. ബത്തേരി കുറച്ച് ദൂരമേ ഉള്ളൂ. അതെ, ചായ വേണ്ടവർ ഇറങ്ങുക. ചായ, ലൈം ജ്യൂസ് എന്തെങ്കിലും. ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുള്ളൂ. അവളുണ്ടോ ഉറങ്ങണേ? ഹേയ് ഏ
ഇന്നലെ എവിടെ കക്കാൻ പോയേ?
എന്തൊരു ഉറക്കാണ്. ഇനി ഇതൊക്കെ വേണോ? ലൈം ജ്യൂസ് എന്തെങ്കിലും, ചായ, ജ്യൂസ്.
ഒരു തൂച്ച് വേണം മുന്നേ. ഒരു ചെറിയ തൂച്ച് വാങ്ങി തരുമോ ചേച്ചി?
ഇവിടെ ഇവിടെ എനിക്കെന്താ വേണ്ടേ? വേണ്ട വേണ്ട, ഇറങ്ങി വാ. ലൈമ് ലൈം എന്തെങ്കിലും കുടിക്കാം വാ. ഞാൻ പോയി കുടിക്കട്ടെ, നിങ്ങൾ വരുന്നേ വാ. ഒരാളിറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ എന്തോ ഒരു മടിയാണ്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇരിക്കും. എനിക്കെന്താ വേണ്ടേ?
ശരിയുണ്ടോ? ഉറങ്ങിയുള്ളൂ വണ്ടി ഇരുന്നിട്ട് നല്ല ഉറങ്ങി. നമ്മള് ഓരോരുത്തർ ഓരോരുത്തർ.
എന്നാലും മദ്രസ വെള്ളം കുടിച്ച് ശരിയായില്ല. വീട്ടിൽ നിന്ന് വന്ന് ചായ കുടിക്കാനാ.
ഇത് ചൂടുള്ള
സ്നാക്സ് ചായക്കടി.
ഇതാണ്. അത് അടച്ചു. ആ ഓക്കെ. ബോളി
എന്താ സാധനം?
ഹോളി.
ബോളി ലഘുവായിട്ട് കഴിച്ചോ? ലഘുവായിട്ടേ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നും കഴിക്കൂല. ലഘുവായിട്ട് തന്നെ കഴിച്ചാൽ മതി. ഇന്നൊരു ദിവസം കഴിച്ചോട്ടെ. നമ്മൾ സാധാരണ ഇത് വാങ്ങി കൊടുക്കാത്ത സാധനമാണ്. ഓക്കെ, കീറി കീറി കീറി, അത് അപ്പുറം എടുത്ത് വെച്ചോളൂ.
കഴിച്ചു നോക്കപ്പാ. ഇത്
ഇതിനി ഇനി ചോദിക്കാൻ പാടില്ല കേട്ടോ ഒരു സാധനം. ഇത് ഞാൻ മേടിച്ചിട്ടില്ല.
ആ ശരി. ബോളി സൂപ്പർ
ബോളി സൂപ്പർ.
അല്ലേ? എനിക്ക്
ഈ കുട്ടികളത് മൊത്തം തിന്നാൻ പാടില്ല കേട്ടോ. പൊട്ടിച്ചിട്ട് എനിക്കെന്തോ
ഉമ്മാർക്ക് തരിക.
അവിടെ ഉണ്ട്. അത് നീ വാങ്ങി കഴിച്ചോ? ഞാൻ വിളിച്ചാ.
ഇപ്പാ ഇതിങ്ങനെ കീറാതെ പൊളിച്ചു.
ആ ഞാൻ പൊളിച്ചിരുന്നു. ബത്തേരി പത്തും ഏത് തുണിക്കടയിലെ കയറും നമ്മള്? രണ്ടു പേർക്ക് ഡ്രസ്സൊക്കെ ചെറിയ ഏതെങ്കിലും കടയിൽ കയറി പോരെ.
ആ
യെസ് ഭാരത്, അത് വേറെ പ്രശ്നമുണ്ട്. പാർക്കിങ്ങിൻ്റെ സൗകര്യം വേണമെങ്കിൽ യെസ് ഭാരതിലൊക്കെ പോകേണ്ടി വരും. അല്ലെങ്കിൽ വേറെ അപ്പുറത്തെ വലിയ കടകളല്ലേ, ഏതെങ്കിലും ഒന്നിൽ പോവാം. പക്ഷേ എസ് ഭാരതിലൊക്കെ പോയാലും നമ്മളെ മറ്റേ ലോ ക്ലാസ് ആൾക്കുള്ള ഡ്രസ്സുണ്ട് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയതല്ലേ?
ആവൂ, ഇത് പിച്ചി പറിക്കുന്ന തന്നെ.
ഈ താ ചിപ്സ് താ, നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നാ.
ഇതാ സെഞ്ചുറി.
കുട്ടികൾ ചിപ്സ് തിന്നാൻ പാടില്ല കേട്ടോ. അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾക്ക് തന്നാ മതി.
ആ, നിങ്ങളും തിന്നാൻ വേണം. നിങ്ങൾക്ക് വയറുണ്ട്.
ഞാൻ ഞാൻ അഞ്ചു റുപ്യ കിട്ടിയാ അപ്പൊ പോയി മേടിക്കുന്ന സാധനല്ലേ.
ആ, പോയി വാങ്ങി.
ഞങ്ങളൊന്നും വാങ്ങി നേർന്നല്ലേ എപ്പോഴും.
ആ
ഹിബ ഉമ്മച്ചി കൊടുക്ക് ഹിബ.
ഇമ്മച്ചന്നെ കൈ കിട്ടണം.
ഇനി ഞാൻ മേടിച്ചത് ഞാൻ എരിവുള്ളതല്ലേ ചോദിച്ചത്?
അത് ഞാൻ വാങ്ങിക്കില്ല.
ആ അത് ഞാൻ നിനക്ക് വാങ്ങി തരൂല.
തിന്നൂല.
അത് നിനക്ക് തിന്നാൻ കഴിയുമോ ഇനി? യെസ് ഭാരതി തന്നെ പോവാല്ലേ? ഏ അവിടുന്ന് എടുക്കാം, അവിടുന്ന് ഇടണ എടുക്കാം.
ആ
അത് ചെറിയ കടയിലൊക്കെ എടുത്താലും മതി. അവിടെ പോയി കഴിഞ്ഞാൽ വലിയ വില മേടിക്കുമോ?
നമുക്കറിയണ്ടേ എനിക്ക്?
ഏ
നമുക്കറിയണ്ടേ?
അല്ല അവിടെ വില കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? സാധാരണ ചെറിയ ബഡ്ജറ്റിലുള്ള ആൾക്കാർ എടുക്കുന്ന സ്ഥലത്ത് പോയി എടുത്താൽ മതി.
ആണെങ്കിലേ ആണെങ്കിൽ അറിയാം.
ഏ സമയം എത്രയായി? സമയം എത്രയായി ഹിബ ഫോണില്?
ഇപ്പൊ സമയം എന്തായി? മേലെ നോക്കാം.
നോക്കാം നോക്കാം.
പന്ത്രണ്ട്.
പന്ത്രണ്ടല്ലേ? പന്ത്രണ്ടരയ്ക്ക് ബാങ്ക് കൊടുക്കും. ഞാൻ ഞാൻ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് വരാം, ജുമാ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞ് ഡ്രസ്സ് എടുത്ത് നേരെ തിരിച്ചൊറ്റ പോക്ക്, വേറെ എവിടെയും നിർത്തൂല. ഫാൻസി കയറലും പരിപാടിയൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പാൻ ചീർപ്പ് മേടിക്കാൻ കയറിയിട്ട് എത്ര ബില്ലായത്?
എണ്ണൂറ്.
എണ്ണൂറ് റുപ്യ. രണ്ട് പാൻ ചീർപ്പ് മേടിക്കാൻ പോയതാ. അതുകൊണ്ട് അത് പരിപാടിയില്ല. ഡ്രസ്സ് എടുക്കുക, തിരിച്ചു പോവുക. ഓക്കെ, വേറെ എവിടെയും നോക്കൊന്നും വേണ്ട. വെറുതെ അത് ഇത് വലിച്ചിടരുത്, ബഡ്ജറ്റിനുള്ളിൽ ഒതുക്കണം കേട്ടോ. നമ്മൾ വെറുതെ അങ്ങോട്ട് ഇതാക്കരുത്. പാർക്കിങ് ഇന്ന് വണ്ടിയൊക്കെ കുറവാണല്ലോ ഇവിടെ.
ആളും കുറവായിക്കാറല്ലോ ഇപ്പൊ അതിനകത്ത്.
അപ്പോൾ ആള് കുറവ്, തിരക്കൊന്നും ഉണ്ടാവില്ല. സാവധാനത്തിലെടുത്തോ നല്ല ഡ്രസ്സ്. നീ ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടോ? ഏ ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടോ? നോക്കാൻ പാടില്ല, അതാണ് പറഞ്ഞ ഇവിടെ വന്നുള്ള പ്രശ്നം. നമ്മൾ ഡ്രസ്സ് എടുക്കണു പോണു, അത് ഞാൻ പിന്നെ അടുത്ത ആഴ്ച നമുക്ക് വന്നിട്ട് എടുക്കതൊക്കെ. എന്നാ വാ, ശരി, ആദ്യം ഡ്രസ്സ് എടുക്കും. അവിടെ അവിടെ നീ എന്താ ഇവിടെ വന്നിരിക്കണ്? ഡ്രസ്സ് നോക്കണ്ടേ? ഏ ഇവിടെ ഡ്രസ്സിന് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ എന്താ എടുത്തു കൊടുത്താൽ അത് മേടിക്കും അല്ലേ? ഇവിടെ ഇരുന്നോ, ഞാൻ പോയി ഡ്രസ്സ് എടുത്തിട്ട് വരാം കേട്ടോ.
ചെറു കുട്ടികളല്ല, ഇതുമ്മ വലിയ പാന്റ് താഴെ ജീൻസ് ഇടുന്നതോ കാണിച്ച് ഇതേപോലെ തന്നെ മാത്രം.
അവർ എടുക്കട്ടെ, നമ്മളപ്പത്തേക്ക് പള്ളി പോയിട്ട് വരാം.
റഹ്മാനായ റബ്ബ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അകൽക്കാൻ നൽകുമാറാവട്ടെ, ആ കുടുംബത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കുമാറാവട്ടെ. ആ അവർക്കൊക്കെ വേണ്ടി.
നിസ്കാരം കഴിഞ്ഞ് വന്നു. ഇവരെടുത്തോ? എവിടെ? എന്താണ് അവിടെ? എന്ത് ഇതോ? ഇത് ഒരെണ്ണോ? ഏ- ഏതാ വേണ്ടേ?
ഏതെങ്കിലും.
ശരി, അതിനെ ഇവക്ക് ഇതൊന്ന് എടുത്തു കൊടുക്ക്.
എന്താണ് അടി?
ഇവക്ക് ഈ തലയിലിടുന്ന ഹെയർ ബാൻഡ്.
എനിക്ക് ഇങ്ങനത്തെ ഒന്നെടുക്കണം.
ഐഷുവിന് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ട്. അവൾക്ക് വീട്ടിലിടുന്ന ഡ്രസ്സാണ് വേണ്ടത്. അപ്പോൾ അതെടുത്ത് കൊടുക്ക് പോ.
ആ,
ഉം, ചെറിയ ഡ്രസ്സ് വീട്ടിലിടും. ഞാൻ കാണിച്ചു അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഐഷുവിനെ ഇവിടെ കൊടുന്നാലേ, ഐഷുവിനെ ഇവിടെ കൊടുന്നിട്ട് ഐഷുവിന് ഇതൊന്നും അറിയാനായിട്ടില്ല കേട്ടോ. ഇതൊക്കെ അവൾക്കുള്ളതാണ്. ഈ സാധനങ്ങളൊക്കെ അവൾ കണ്ടാൽ എന്ത് പറയും? വേണമെന്ന് പറയൂലേ? ഉണ്ടോ ചെറിയ ചീപ്പൊക്കെ
ഇതൊക്കെ സെറ്റ് വാങ്ങാ.
ഇത്. ആ അതന്നെ പറഞ്ഞു. വേണ്ടേ, വാ
ഇതൊന്നും നല്ലോണം വാങ്ങിക്കാം.
വാ.
ഇവിടെ കാണാൻ പറ്റുന്ന സൈസ് എന്തെങ്കിലും വാങ്ങിക്കോ.
എല്ലാം എഴുപത് രൂപയാ. ഒന്ന് വാങ്ങിക്കോ, എനിക്ക് ഇഷ്ടപ്പെട്ട മേടിച്ചോ. തിമിംഗലമുണ്ട്, എയറോപ്ലെയിൻ ഉണ്ട്. എന്താണ് ആലോചിക്കണേ?
പിടിച്ചോ പോയി പറന്നു പോകും. പിടിച്ചോ, കയ്യിന്ന് പോയാ ഇവിടെ അങ്ങ് നിക്കിയല്ല. കൈ ചുരുട്ട്, കൈ ചുരുട്ട്.
ഇതാണ് വേണ്ടത്.
ആ പോയാ പോയതാട്ടോ.
പോയാ പോയതാ. വിട് വിട്. ആ, എന്റെ
വീടുകളിൽ ചെന്നിട്ട് തോന്നും.
വലത്ത് കൈയിട്ട് കൊടുക്കുക കുട്ടി.
മറ്റേ കൈ കൊണ്ട് കൊടുക്ക്.
ഇത് ബലൂണാണ്.
ആ മറ്റേ കൈ ബലൂണല്ലേ? മുറുക്കി പിടിച്ചോ, പോയാ എഴുപത് പറന്നു. അല്ലേ ചേച്ചി? എയർപോർട്ട് നോക്കാൻ ചേച്ചി. അതങ്ങ് പോയാ എന്താ ഇക്കര അവസ്ഥ?
ചൂടാണ്. പക്ഷെ ഭക്ഷണം കഴിക്കണ്ടേ?
ഇതെങ്ങനെയാണ് ഓലെ
കഴിഞ്ഞിട്ട്
ലൈറ്റായിട്ട് മന്തി,
മന്തി വേണ്ട, മന്തി വേണ്ട, മന്തി വേണ്ട, മന്തി മന്തി മന്തിയൊന്നും വേണ്ട.
ലൈറ്റായിട്ട് മതി. എവിടുന്നാ കഴിക്കുക?
ലൈറ്റായിട്ട് എന്തെങ്കിലും ശവായോ അൽഫാമൊക്കെ
ശവായ അൽഫാമൊന്നും ഈ സമയത്തില്ല. നമുക്ക് അവിടെ പോയി നോക്കാം.
എന്താ പറഞ്ഞാ ചേച്ചി?
ഈ പോണ്ടല്ലോ, മൈസൂർ റോട്ടിൽ പോകുമ്പോ ഒരു കടയുണ്ട്.
ഉം.
ഷംസ് പറഞ്ഞാണ്, ഒരു മഞ്ഞ പെയിന്റ് അടിച്ച ഒരു കട ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവിടെ മന്തിയൊക്കെ നല്ല മന്തിയാണ്.
ചെറിയത് മേടിച്ചാ മതി അല്ലേ?
ആ പോയി നോക്കാം. ഒരു മന്തി നമ്മൾ കഴിക്കൂലേ, ഒരു മന്തി നമ്മൾ തികയൂല. ശരി, പിന്നെ മൈസൂർ റോട്ടിൽ അങ്ങോട്ട് പോയി നോക്കാം.
ഇതൊക്കെ അമ്മ.
അവിടെ മഞ്ഞ കളർ പെയിന്റ് അടിച്ച കട ഉണ്ടോ നോക്കണം കേട്ടോ. വലത്ത് ഭാഗത്ത് ഇടത്ത് ഭാഗത്തായിരിക്കും. ഇവിടുന്ന് പോകുമ്പോൾ ഇടത്ത് ഭാഗത്താണെന്ന് പറഞ്ഞു.
മഞ്ഞ പെയിന്റ്, മഞ്ഞ പെയിന്റ്, മഞ്ഞ പെയിന്റ്.
മഞ്ഞ പെയിന്റ്.
കടന്റെ പേര് എനിക്കറിയില്ല. മഞ്ഞ പെയിന്റ് അടിച്ച കട എന്നാ പറഞ്ഞ. മന്തിയാണ്.
മഞ്ഞപ്പഴത്തെ അവിടെ ചിപ്സ് കടയേ ഉള്ളൂ.
ആ, അവിടെ ചിപ്സ് കടഞ്ഞുള്ളൂ.
അതല്ല,
മഞ്ഞ പെയിന്റ് അടിച്ചിട്ട്.
ഇതാ ഇതാണോ ബിരിയാണി സെന്റർ?
അതൊന്നല്ല, അതൊന്നല്ല. ഈ പുൽപ്പള്ളി റോട്ടിലേക്ക് കടന്ന്, അല്ല പുൽപ്പള്ളി റോട്ട് താണ്ടി പോകണം എന്ന് പറഞ്ഞ.
സന മെസ്.
അത് കടന്ന് അപ്പുറത്തേക്ക് പോകണം.
അടങ്ങിയിരിക്കുപ്പാ.
അറിയാതെ അങ്ങ് ചത്തു പോയതമ്മ. ചെരുപ്പ്.
എവിടെ മഞ്ഞ മഞ്ഞ അല്ലേ?
ഏത്?
ഇതവിടെ അത് അത് സിമെന്റിന്റെ പരസ്യമാണ്.
ഇത് അതാണോ?
അത് അൾട്രാടെക്.
സിമെന്റ് തിന്നിട്ട്
ഇത് ബേക്കറിയാ, ജഫ ബേക്കറി. ഇത് അതാണോ?
എവിടെ?
തഫസ.
ഈ ഭാഗത്താണ്, ലെഫ്റ്റ് സൈഡാണ്.
ഇവിടെ.
ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ഏതാണ്? ഇതാണോ കുഴിമന്തി? ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഇതന്നെ.
ഇതോ?
ബുക്കാരിയൊക്കെ ഉണ്ട്, ഷവായ, ബുക്കാരി.
ആ ഇവിടെ പോയി നോക്കാം. ഇവിടെ നല്ല ടേ എന്താ സംഭവം ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. നമുക്കിനി കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇതന്നെയാണോ കട? ഇതന്നെ ആയിരിക്കും കുഴിമന്തി ഷോപ്പ്.
കുട്ടികളൊന്നും എഴുന്നേക്കാത്ത.
ആളുണ്ട്, ഈ രണ്ട് മൂന്ന് പോർഷനേ ഉള്ളൂ, ഫുൾ ആളാണ്.
പപ്പു നോക്ക്, പപ്പു. പപ്പു പപ്പു. ആ മാമു. ചേച്ചി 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 തരാം, തരാം.
എങ്ങനെ ഉണ്ടായിരുന്നു? മടുത്ത് വണ്ടി എടുത്ത് തരാം. മന്തി ഉഷാറല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
മനുഷ്യണ്ടാവോ?
അല്ല, ഞാൻ അന്ന് ഒരു പറഞ്ഞ കേട്ടപ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും കുഴപ്പമില്ല. നമ്മളാ ഇതെന്ന് പറഞ്ഞില്ലേ, അവൻ ചിക്കന് പെരി എന്താ പെരി പെരി കാന്താരി ചിക്കന് അൽഫാം ചിക്കനൊക്കെ ആയിട്ടുള്ള മന്തിയില്ലേ, അതാണോ അവർ പ്രിഫർ ചെയ്യണത്. നമ്മൾ സാധാ നോർമൽ പറഞ്ഞപ്പോൾ അവനക്കൊരു പുച്ഛം. കാരണം അവിടെ എല്ലാവരും അതല്ലേ കഴിക്കണേ, നമ്മൾ മാത്രം. കാരണം നമുക്ക് സാധാ ഉള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും, മറ്റേത് എരിഞ്ഞിട്ട്. നന്നായിട്ടുണ്ട് അല്ലേ? നല്ല ടേസ്റ്റ്, നല്ല ഫുഡ് കേട്ടോ, അടിപൊളി ഫുഡാണ്. നിത പറഞ്ഞ സ്ഥലത്തൂടെ പോട്ടോ.
ഏ, ഞാൻ പറഞ്ഞു ഹിബ.
നിത പറഞ്ഞില്ലേ നായ്ക്കുട്ടി? ഇബേ പറഞ്ഞ നായ്ക്കുട്ടി
അല്ല, നായ്ക്കുട്ടിയല്ല.
ആ ആയിക്കോട്ടെ. ഞങ്ങൾ നായ്ക്കട്ടി വഴിക്കാണ് പോണത്, തിരിച്ചു പോണത്. കുറച്ച് കിലോമീറ്റർ കൂടും, പക്ഷെ എന്നാലും കുറച്ച് നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പോവാം. ഈ മൂലങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇതാണ് മൂലങ്കാവ്. എന്നാ കണ്ടോ, wayanad ടിലത്തെ മൂലങ്കാവ്. ഇങ്ങനെ പോയാൽ മൈസൂർ പോവാം.
ഞാൻ മൈസൂർ.
അത്രേ ഉള്ളൂ, മൂലങ്കാവ് കഴിഞ്ഞു. നീ ഇപ്പോ ചോദിച്ച സ്ഥലം നായ്ക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ബോർഡ് വായിച്ചില്ലേ?
അണ്ണച്ചി കടയിൽ മോരീസ് പഴം നല്ലുണ്ട്. മുപ്പത് റുപ്യ അറുപത് റുപ്യ ഒക്കെ ഉണ്ടാവുള്ളൂ അണ്ണച്ചി. ഉമ്മാ കുറച്ച് മേടിച്ചിട്ട് പോയാലും വയച്ചു വിടുന്ന
ആ, എന്നാ നിക്ക്. മോറീസ് പഴം.
മോരീസിന് വില കുറവാ. ആ
ഈ പള്ളിനോട് ഇതാണ് ഇവിടുത്തെ പള്ളി. ഈ പള്ളിയെല്ലാം ഫേമസ് ആണ് ജിന, നായ്ക്കട്ടിയിലെ പള്ളി.
എന്തോരു വലിയ പള്ളിയോ?
നമ്മുടെ മുസ്ലിം പള്ളിയല്ലേ?
ആ വലിയ പള്ളി. ഇടയ്ക്കൊരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പിന്നെ
ഇപ്പല്ല വർഷങ്ങളായി.
അത് ഗൾഫിത്തെ മാതിരി മരമൊക്കെ നട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അമ്മോ.
ഞാൻ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കിട്ടൂല. അത് അവിടെ കടയിൽ മോരീസ് ഉണ്ട് ബേക്കിൽ.
ആ ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
തിരിക്കെന്നാ അങ്ങോട്ട് കൊണ്ട് തിരിച്ച് അവിടെ നിന്ന് മേടിച്ചാ. ചെറുപഴത്തിന് എൺപത് റുപ്യാണ് ചേച്ചി ഒരു കിലോയ്ക്ക്.
ആ ഒരു കിലോ എൺപത് എൺപത് എല്ലാ സ്ഥലത്തൊന്നുമല്ല, അന്ന് പോയിന്നല്ലേ ശാലിന.
ആ
അപ്പോൾ അവിടുന്ന് ചെറുപഴം മേടിച്ചപ്പോൾ അവിടെ അമ്പത് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ
വഴി വാങ്ങണം.
ചൂടിന് ഗംഭീരമായ ഔഷധം.
അവിടെ ശാസ്ത്രത്തിന്റെ വെയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ജാസാന്റെ വരേക്കൊന്നും പോണ്ട, സമയമില്ല.
എന്നാലല്ലേ വെയിലൊക്കെ ഒന്ന് പോകുള്ളൂ.
ആ സമയമില്ല സമയമില്ല.
എന്തോ
കല്ലൂര് കല്ലൂര് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെയാണ് കുതിര കുതിരൻ്റെ റേസ് നടന്നിരുന്നില്ല ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ട്.
കല്ലൂരോ? ആ കല്ലൂർ
ആ അത് ഇവിടെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മുത്തങ്ങയായി, പിന്നെ മൈസൂർ പോവാം. നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞു പോവാം കേട്ടോ.
കല്ലൂർ
കല്ലൂർ.
എന്തിങ്ങനെ ഇരിക്കണ യശു?
ഞങ്ങൾ ചോരംകൊല്ലി കണ്ണങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ ഈ പാടുള്ള സ്ഥലമുണ്ടല്ലോ, ഇതുണ്ടോ, ഈ പാടുള്ള സ്ഥലത്ത് വന്നിട്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഷോർട്ട് വീഡിയോ എടുത്തു കേട്ടോ.
ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇത്ര നേരം ഷോർട്ട് വീഡിയോ എടുക്കുകയായിരുന്നു. ഇനി ഇവിടുന്ന് നമ്മളൊരു സോഡയൊക്കെ കുടിച്ചിട്ട് പോകും. മന്തിയൊക്കെ കഴിച്ചിട്ട് ഭയങ്കര ടയേർഡുണ്ട് അല്ലേ? സോഡ അല്ലേ? സോ
ഞങ്ങക്ക് മൂന്നാക്ക് സോഡ, അപ്പച്ചിക്ക് ലെമൺ ടീ.
എനിക്ക് ലെമൺ ടീ അത് കുടിച്ചിട്ട് നമ്മൾ വണ്ടി വിടും. ഓക്കെ.
ലെമൺ ടീ തന്നെയല്ലേ?
ഇത് പത്ത് പറിച്ചു ഞാനത് വന്ന് ചേട്ടൻ പറഞ്ഞു പറിച്ചോളാം. സാധനമല്ലേ
Lemon tea. Okay, ഞാനെന്താ ഇത് പറഞ്ഞെന്നറിയോ? എനിക്കിതും കുടിക്കാം, ഇനി വരുന്ന സോഡ സർബത്തും കുടിക്കാം.
എടി
എന്നാ ഞങ്ങൾക്കും കുടിക്കാം.
കുടിച്ചോ?
രണ്ട്
എങ്ങനെ കുടിക്കാന്ന് മനസ്സിലായില്ല. എടി ഇത് കുടിക്ക്, ഇത് കുടിക്കുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഒഴിക്ക്
അല്ല, ഇതെന്താ സ്ട്രോ ഉണ്ടോ ചേച്ചി?
ആ, പിന്നെ കഴിച്ചാൽ മതി.
കേട്ടോ. അവളെന്താ ചെയ്യേണ്ടിന്ന് ആലോചിക്കുക.
ആ, അത് തീരുമ്പോൾ അത് കുഴിക്കുക.
രണ്ട് കുപ്പി ഒരു ഗ്ലാസ്സും ഉണ്ടെന്ന്.
ഇത് കുറച്ച് കുടിച്ച് കഴിയുമ്പോൾ കേട്ടോ.
നന്നാരി തന്നെ, നന്നാരി പോലുണ്ട്. കുറച്ച് കൊടുക്ക്.
അയ്യോ, ആ
ഇപ്പൊ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറ. ഏ ആസ്വദിച്ച് കുടിക്കാണ്, നോക്കാനൊന്നും സമയമില്ല. അടുത്ത കലാപരിപാടി ഓമക്ക പറിക്കാം.
ഇതില് ചാടാൻ പറ്റില്ലപ്പ. അയ്യോ,
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ ഇങ്ങോട്ട് വരണ്ട.
തലേ കൂടെ ചാടാൻ നിൽക്കണം കേട്ടോ. അയ്യോ, കറക്റ്റ് കൈ പിടിച്ചു.
അതാണ് ഞാൻ ഒന്നുകൂടെ വേണമല്ലേ?
അടുത്ത തലേ കൂടെ ചാടിയാ
ആ
എങ്ങനെ പറിക്കണമേ. ഇത് തായ്ക്ക് കുറച്ചും കൂടി ഉള്ളൂ, കുറച്ചും കൂടി പൊട്ടാവുള്ളൂ. ആ കുറച്ചും കൂടി. ഏ എന്താ പപ്പച്ചി കാട്ടണ? കറ മേതക്ക് തെറിക്കണ്ട. ആ ചടി ചടി, അതാ ഉരുണ്ട് പോണ്.
നിർത്ത് നിർത്ത് നിർത്ത്. ഇനിയില്ല ഇതിനെ ചെറുതാണ് ഇതോ. ഔ, രണ്ടെണ്ണം എക്സ്ട്രാ വന്ന് ചെറുത്.
ഇത് അതിൻ്റെ ഇടയ്ക്കൊന്നും ചടിക്കണ്, ഇതിൻ്റെ ഇടയ്ക്കൊന്നും ചാടി.
എവിടെ
ഇവിടെ ഇവിടെ ഈ സൈഡിൽ
ഇതാണ് വലുത്. ഞാൻ വന്നിട്ട് അവസാനം അഞ്ചെണ്ണായി.
അത് ചാടിയത് അറിയാതെ.
നേരപ്പലകന്റെ കമ്പിയാണ്. കൊണ്ടിട്ട് നമുക്ക് അടിപൊളി കറി വെക്കാം, തോരൻ വെക്കാൻ പറ്റും. ഭവൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മൾ വാസുദേവൻ ചേട്ടൻ്റെ കടയിൽ വന്ന് കുറേ നേരം നമ്മളിവിടെ വന്നിരുന്നു. ഞങ്ങൾ വീഡിയോ എടുത്ത് തരുന്നവരെ ഭാര്യയും കുട്ടി ഇവിടെ ഇരുന്നു.
എന്നാപ്പാ
അപ്പോൾ ഞങ്ങളവിടുന്ന് ചായ കുടിച്ചു, സോഡ കുടിച്ചു. അതിന് പുറമെ നമുക്ക് അവർ കർമൂസ അത് ഇതൊക്കെ തന്ന്. അതായത് ഞങ്ങളൊരു സ്നേഹബന്ധത്തിലായിപ്പോയി. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു, പകരം ഒരുപാട് സ്നേഹം കിട്ടി. ഇവിടുത്തെ കുറേ സമയമൊക്കെ ഞങ്ങളിവിടെ ചിലവഴിച്ചു. അപ്പോൾ മൊത്തം ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുത്തത്, വന്ന ചിലവ്, പോയ ചിലവ്, അവസാനം നന്നാരി കുടിച്ചതടക്കം നമുക്കൊരു മൂവായിരത്തി അറുന്നൂറ് രൂപ. മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കറക്കം. നമ്മൾ മന്തി, ഡ്രസ്സ്, അതുപോലെ തന്നെ മറ്റെല്ലാ ഇതര ചിലവുകൾ, പെട്രോൾ എല്ലാം അടക്കം നമുക്കൊരു മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമ്മളിന്നൊരു ദിവസം അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇനി നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഇന്ന് നമുക്ക് ഇടാൻ സമയമില്ല. നാ അല്ല, ഷോർട്ട് വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തു എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഈ വീഡിയോ അത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് വരുന്നത്. ഷോർട്ട് വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye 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 bye
Bye bye bye. ആ bye bye.
bye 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 bye.